സ്വദാഖത്തുൽ അമീൻ, അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നവർ, അവിടുത്തേക്ക് നിഴലില്ലായിരുന്നുവെങ്കിലും ഒരു നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നവരാണ് സയ്യിദ്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
സ്വദാഖത്തുൽ അമീൻ. അള്ളാന്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നവർ, അവിടുത്തേക്ക് നിഴലില്ലായിരുന്നുവെങ്കിലും ഒരു നിഴൽ പോലെ കൂടെ ഉണ്ടായിരുന്നവരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ലോകം എങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ വായിച്ചത്, പഠിച്ചത്, സ്നേഹിച്ചത് എന്നതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും മുത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മഹബ്ബത്തിന്റെ ഇഷ്കിന്റെ ആ വല്ലാത്ത ഒരു ലോകത്തേക്കുള്ള വളരെ മർമ്മപ്രധാനമായ ഒരു വാതിൽ, ഒരു അടയാളമാണ് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ലോകം എങ്ങനെയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ വായിച്ചത്, പഠിച്ചത്, സ്നേഹിച്ചത് എന്നതിനെക്കുറിച്ച് അറിയാനും പഠിക്കാനും മുത്തായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ മഹബ്ബത്തിന്റെ ഇഷ്ടിന്റെ ആ വല്ലാത്ത ഒരു ലോകത്തേക്കുള്ള വളരെ മർമ്മപ്രധാനമായ ഒരു വാതിൽ, ഒരു അടയാളമാണ് ബഹുമാനപ്പെട്ട സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
മുത്ത് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവിടുത്തെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഖുർആനിൽ പറഞ്ഞ ഉടനെ പറഞ്ഞ ഒരു വാചകം വല്ലദീന മഅഹു എന്നാണ്.
ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, അവിടുത്തെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് ഖുർആനിൽ പറഞ്ഞ ഉടനെ പറഞ്ഞ ഒരു വാചകം വല്ലദീന മഅഹു എന്നാണ്.
ആ വല്ലദീന മഅഹു എന്നത് ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞാൽ വല്ലദീന മഅഹു അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ എന്ന പ്രയോഗം മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞ ഉടനെ വല്ലദീന മഅഹു അവരുടെ കൂടെയുണ്ടായിരുന്നവർ എന്ന് പറഞ്ഞത് അത് സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കുറിച്ചാണ് എന്ന് മുഫസ്സിരീങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ആ വല്ലദീന മഅഹു എന്നത് ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞാൽ വല്ലദീന മഅഹു അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ എന്ന പ്രയോഗം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് പറഞ്ഞ ഉടനെ വല്ലദീന മഅഹു അവരുടെ കൂടെ ഉണ്ടായിരുന്നവർ എന്ന് പറഞ്ഞത് അത് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കുറിച്ചാണ് എന്ന് മുഫസ്സിരീങ്ങൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ
അള്ളാന്റെ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടെ
അവിടുത്തെ കൂടെ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടം മുതൽ അത് ഏത് അവസ്ഥയിലായിരുന്നുവെങ്കിലും
അവിടുത്തെ കൂടെ ഇസ്ലാമിന്റെ തുടക്ക കാലഘട്ടം മുതൽ അത് ഏത് അവസ്ഥയിലായിരുന്നുവെങ്കിലും
മുന്നേറ്റത്തിൻ്റെയും പ്രതിസന്ധികളുടെയും എല്ലാ തരത്തിലുള്ള അവസ്ഥയിലും കൂടെയുണ്ടായിരുന്നവർ,
മുന്നേറ്റത്തിന്റെയും പ്രതിസന്ധികളുടെയും എല്ലാ തരത്തിലുള്ള അവസ്ഥയിലും കൂടെ ഉണ്ടായിരുന്നവർ,
സന്തോഷമാണെങ്കിൽ കൂടെ നിൽക്കാം, പ്രയാസമാണെങ്കിൽ ഞാനില്ല എന്ന് പറയുന്ന നിലപാടായിരുന്നില്ല.
സന്തോഷമാണെങ്കിൽ കൂടെ നിൽക്കാം, പ്രയാസമാണെങ്കിൽ ഞാനില്ല എന്ന് പറയുന്ന നിലപാടായിരുന്നില്ല.
എല്ലാ ഘട്ടത്തിലും മുത്ത മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ
എല്ലാ ഘട്ടത്തിലും മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ കൂടെ എല്ലാ ഘട്ടങ്ങളിലും സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെ ഉണ്ടായിരുന്നവരാണ് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
എല്ലാ ഘട്ടങ്ങളിലും കട്ടക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് കൂടെയുണ്ടായിരുന്നവരാണ് സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ടാണ് അയിമ്മത്ത് മുഴുവനും പറഞ്ഞത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചു സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും അവിടുത്തെ മഹബൂബായ സയ്യിദുൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തും, ആ സ്നേഹം തങ്ങൾ അറിയും എന്ന് അടിവരയിട്ട് പറയാനുള്ള കാരണം അതാണ്.
അതുകൊണ്ടാണ് അയിമ്മത്ത് മുഴുവനും പറഞ്ഞത്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിച്ചു സ്നേഹിക്കുന്നവർ തീർച്ചയായിട്ടും അവിടുത്തെ മഹബൂബായ സയ്യിദുൽ വറാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തും, ആ സ്നേഹം തങ്ങൾ അറിയും എന്ന് അടിവരയിട്ട് പറയാനുള്ള കാരണം അതാണ്. അതാണ് ആ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല.
ആ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് പറഞ്ഞു തീർക്കാൻ കഴിയില്ല. ആ സ്നേഹത്തെക്കുറിച്ച് നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ പോലും കഴിയില്ല.
ആ സ്നേഹത്തെക്കുറിച്ച് നമ്മുടെ ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ച് മനസ്സിലാക്കാൻ പോലും കഴിയില്ല കഴിയില്ല ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖോരോട് ചോദിച്ചു ചോദിച്ചു നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് എന്താണ്?
ഒരിക്കൽ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖോരോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് എന്താണ്?
എന്താണ്?
മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദിക്റുകളും ഒരുപാട് അമലുകളും ഏറ്റവും പ്രധാനപ്പെട്ടതും വലിയ പ്രാധാന്യമുള്ളതും എല്ലാം പറയുന്നത് കേട്ട് പഠിച്ച് തൊട്ടടുത്തിരുന്ന് മനസ്സിലാക്കിയവരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ദിക്റുകളും ഒരുപാട് അമലുകളും ഏറ്റവും പ്രധാനപ്പെട്ടതും വലിയ പ്രാധാന്യമുള്ളതും എല്ലാം പറയുന്നത് കേട്ട് പഠിച്ച് തൊട്ടടുത്തിരുന്ന് മനസ്സിലാക്കിയവരാണ് സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ
ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവോട് ചോദിച്ചു, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അമല് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ചോദിച്ചപ്പോൾ അന്നളറു ഇലാ വജ്ഹിക യാ റസൂലുള്ളാഹ്, വേറൊന്നുമല്ല, അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക, അതിനപ്പുറം എനിക്ക് വേറെ ഒന്നും ആഗ്രഹമില്ല ആഗ്രഹമില്ല.
അന്നളുറു ഇലാ വജ്ഹിക യാ റസൂലുള്ളാഹ്, വേറൊന്നുമല്ല, അങ്ങയുടെ മുഖത്തേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുക, അതിനപ്പുറം എനിക്ക് വേറെ ഒന്നും ആഗ്രഹമില്ല. ആ ഒരു മുഖത്തേക്ക് നോക്കി, ആ സാന്നിധ്യത്തിൽ, ആ ഒരു പ്രണയഭാജനത്തിന്റെ മുഖത്തേക്ക് അതിതീക്ഷ്ണമായ ആ മഹബത്തോടു കൂടെ നോക്കിയിരിക്കുക, അതിനപ്പുറത്ത് എനിക്ക് വേറെ ഒന്നുമില്ല പ്രിയമുള്ളവരെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ്.
ആ ഒരു മുഖത്തേക്ക് നോക്കി, ആ സാന്നിധ്യത്തിൽ, ആ ഒരു പ്രണയഭാജനത്തിന്റെ മുഖത്തേക്ക് അതിതീക്ഷ്ണമായ ആ മഹബത്തോട് കൂടെ നോക്കിയിരിക്കുക, അതിനപ്പുറത്ത് എനിക്ക് വേറെ ഒന്നുമില്ല പ്രിയമുള്ളവരെ എന്ന് ബഹുമാനപ്പെട്ട സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങൾ പറയുകയാണ് പറയുകയാണ് ഈ ലോകത്ത് എത്ര ആശിഖീങ്ങൾ കടന്നുപോയിട്ടുണ്ട്, ഈ ലോകത്ത് എത്ര എത്ര ആലിമീങ്ങൾ കടന്നുപോയിട്ടുണ്ട്, സുഹുദിന്റെ വഴിയിൽ സഞ്ചരിച്ച എത്ര വലിയ സാഹിദീങ്ങൾ സഞ്ചരിച്ചു പോയിട്ടുണ്ട്.
ഈ ലോകത്ത് എത്ര ആശിഖീങ്ങൾ കടന്നുപോയിട്ടുണ്ട്, ഈ ലോകത്ത് എത്ര എത്ര ആലിമീങ്ങൾ കടന്നുപോയിട്ടുണ്ട്, സുഹുദിന്റെ വഴിയിൽ സഞ്ചരിച്ച എത്ര വലിയ സാഹിദീങ്ങൾ സഞ്ചരിച്ചു പോയിട്ടുണ്ട്. എല്ലാവരും ഗൗസുൽ ആലമാണെങ്കിലും റിഫായി ശേഖ് റളിയല്ലാഹു അൻഹു ആണെങ്കിലും ശേഖ് അഹമ്മദ് അൽ ബദവി തങ്ങളാണെങ്കിലും ഇമാം മദ്ഹബിന്റെ ഇമാമീങ്ങളാണെങ്കിലും നമ്മൾ കേട്ട് പരിചയമുള്ള എത്രയോ വലിയ ത്വരീഖത്തിന്റെ മശായിഖന്മാരാണെങ്കിലും ഈ ലോകത്ത് ഇന്ന് വരെ ജീവിച്ച സർവരും മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലാത്ത എല്ലാവരും അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട മുഴുവൻ ആളുകളും ആ ആളുകളുടെ മുഴുവൻ ഈമാനും അവരുടെ മഹബത്തും എല്ലാം ഒരു തട്ടിൽ വെക്കുകയും മറ്റേ തട്ടിൽ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ വെക്കുകയും ചെയ്താൽ സിദ്ദീഖ് തങ്ങളുടെ തട്ട് താഴ്ന്നിരിക്കുമെന്ന് പറയാൻ മാത്രം അവിടുത്തെ ആ മഹബത്തിന്റെ ആഴം എന്തായിരിക്കും?
എല്ലാവരും ഗൗസുൽ ആലമാണെങ്കിലും റിഫായി ശൈഖ് റളിയല്ലാഹു അൻഹു ആണെങ്കിലും ശൈഖ് അഹ്മദ് ബദവി തങ്ങളാണെങ്കിലും ഇമാം മദ്ഹബിന്റെ ഇമാമിങ്ങളാണെങ്കിലും നമ്മൾ കേട്ട് പരിചയമുള്ള എത്രയോ വലിയ ത്വരീഖത്തിന്റെ മശായിഖന്മാരാണെങ്കിലും ഈ ലോകത്ത് ഇന്ന് വരെ ജീവിച്ച സർവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അല്ലാത്ത എല്ലാവരും അവിടുത്തെ ഉമ്മത്തിൽപ്പെട്ട മുഴുവൻ ആളുകളും ആ ആളുകളുടെ മുഴുവൻ ഈമാനും അവരുടെ മഹബത്തും എല്ലാം ഒരു തട്ടിൽ വെക്കുകയും മറ്റേ തട്ടിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വെക്കുകയും ചെയ്താൽ സിദ്ദീഖ് തങ്ങളുടെ തട്ട് താഴ്ന്നിരിക്കുമെന്ന് പറയാൻ മാത്രം അവിടുത്തെ ആ മഹബത്തിന്റെ ആഴം എന്തായിരിക്കും?
മഹാന്മാര് പറയുന്നുണ്ട്, സിദ്ദീഖ് തങ്ങളുടെ വഫാത്ത് പോലും അവിടുത്തെ മഹബൂബായ മുത്തുറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വഫാത്തിന്റെ വേദനയുടെ കാരണമായിരുന്നു എന്ന് അത്രമാത്രം അവർ മഹാന്മാര് പറഞ്ഞു വെക്കുന്നുണ്ട്.
മഹാന്മാര് പറയുന്നുണ്ട്, സിദ്ദീഖ് തങ്ങളുടെ വഫാത്ത് പോലും അവിടുത്തെ മഹബൂബായ മുത്തറസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വഫാത്തിന്റെ വേദനയുടെ കാരണമായിരുന്നു എന്ന് അത്രമാത്രം അവർ മഹാന്മാര് പറഞ്ഞു വെക്കുന്നുണ്ട്.